കസക്കിസ്ഥാനിലെ അൽമാട്ടിയിലേക്കാണ് ഇന്നത്തെ യാത്ര. കസക്കിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ അൽമാട്ടിയിലേക്ക്. ഇപ്പോൾ നമ്മുടെ കൂടെ രാജേട്ടനും രവിയേട്ടനും മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ടോട്ടൽ എത്ര പേരുണ്ടെന്നറിയോ? മുപ്പത്തി രണ്ട് പേരുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളും അൽമാട്ടിയിലെ കാഴ്ചകളും നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളുടെ കണ്ണുകളിലൂടെ.
ഇന്ന് ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വ. അൽമാട്ടി യാത്ര ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നുമാണ് യാത്ര പുറപ്പെടുന്നത്. പുലർച്ചെ ഒരു മണി സമയം ഞങ്ങളെല്ലാവരും എയർപോർട്ടിലെത്തി. നാല് മണിക്കാണ് ഫ്ലൈറ്റ്. ഞാൻ വന്നപ്പോഴേക്കും നേരത്തെ വന്നവരൊക്കെ എയർപോർട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ബാക്കിയുള്ള ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് കോട്ടക്കൽ ക്ലാരിമൂച്ചക്കലിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ബാബുരാജ് സാർ, ഒപ്പം പ്രിയ പത്നി സുധ ടീച്ചർ. ഇത് രാമനാട്ടുകര അഷ്റഫ് കായും പ്രിയതമയും. ഇത് കോഴിക്കോട് പേരാമ്പ്ര രാജേട്ടൻ. കൂടെ ഭാര്യയെ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും കൂട്ടുകാരനായ രവിയെ കൊണ്ടുവരാൻ മൂപ്പർക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാട്ടോ. ഒരാൾ എയർപോർട്ടിലൊക്കെ നേരത്തെ കയറി ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഫ്ലൈറ്റിൽ മുന്നിലെ സീറ്റൊക്കെ ഒപ്പിച്ചെടുക്കാനുള്ള തിരക്കിലാണ്. ഇത് വളാഞ്ചേരി വെങ്ങാട് സ്വദേശി അബ്ദുക്ക, കൂടെ ഭാര്യയും മകളുമുണ്ട്. ഓരൊക്കെ നമുക്ക് പിന്നെ നന്നായി പരിചയപ്പെടാം കേട്ടോ. പിന്നെ ഇത് മുക്കത്തെ നമ്മുടെ സ്ഥിര യാത്രക്കാരായ ഫാറൂഖ് ഭായിയും ഉപ്പയും ഉമ്മയും. ഹാ, ഇത് കേരളവാലയല്ല കേട്ടോ. ഈ യാത്രക്കായി ഔറംഗാബാദിൽ നിന്നും ഇന്നലെ ഇവിടെ ഹോട്ടലിൽ വന്ന് താമസിച്ചതാണ്. കഴിഞ്ഞ ഞങ്ങളെ യൂറോപ്പ് യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ പേരിൽ വീണ്ടും ഈ ഒരു അൽമാട്ടി യാത്രയിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ എയർ അറേബ്യ കൗണ്ടറിൻ്റെ മുന്നിൽ ബോർഡിംഗ് പാസ് എടുക്കാനായി കാത്തു നിൽക്കുകയാണ്. അൽമാട്ടിയിലേക്ക് ഗ്രൂപ്പായിട്ട് ഒരു സംഘമായിട്ട് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും എയർ അറേബ്യയുടെ ആദ്യ വിമാനത്തിലാണ് നമ്മുടെ യാത്ര. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് എമിഗ്രേഷനും കഴിഞ്ഞ് ഓസിക്കൊരു ഫുഡ് അടിക്കാൻ എയർപോർട്ട് ലോഞ്ചിലേക്ക് പോയി. അവിടെയും അബ്ദുക്ക എൻ്റെ മുന്നിലെത്തി ഫുഡ് അടിച്ച് പുറത്ത് ചാടിയിട്ടുണ്ട്. പുലർച്ചെയായതുകൊണ്ടും കോഴിക്കോട് എയർപോർട്ടായതുകൊണ്ടും പുട്ടും ഇഡ്ഡലിയും ഉപ്പുമാവും ചട്ടിണിയും ചമ്മന്തിയും സാമ്പാറും പരിപ്പുവടയും കോഴിമുട്ടയും അല്പം ഫ്രൂട്ട്സും ഇതൊന്നും ഞാൻ കഴിച്ചതല്ല കേട്ടോ. ഇതൊക്കെ അവിടുത്തെ മെനു ആണ്. രാവിലത്തെ ഒരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള അത്യാവശ്യം എല്ലാ ഭക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വെറും രണ്ട് ഇഡ്ഡലിയും ഒരു പരിപ്പ് വടയും ഒരു മുട്ടയിലും ഒതുക്കി. പിന്നെ കൂടെയുള്ള ജന്മം കൊണ്ട് കക്കാട്ടുകാരനും ബിസിനസ് കൊണ്ട് ഹൈദരാബാദുകാരനുമായിട്ടുള്ള മുനീർ ബായിയെയും അവിടെ നിന്നും കഴിക്കാൻ കൂട്ടിന് കിട്ടി. പിന്നെ നേരെ ഫ്ലൈറ്റിലേക്ക് പുലർച്ചെ നാല് ഇരുപതിന് ഫ്ലൈറ്റ് പറന്നുയർന്നു.
ഫ്ലൈറ്റിൽ നിന്നും മുൻകൂട്ടി ഓർഡർ ചെയ്ത സാൻഡ്വിച്ച് കയ്യിലാക്കി. തലേ ദിവസം രാത്രിയിൽ മനഃപൂർവ്വം ഉറങ്ങാതെ ഫ്ലൈറ്റിലെ മൂന്നര മണിക്കൂർ ഉറങ്ങി യാത്രയുടെ വിരസത മാറ്റലാണ് അടുത്ത പരിപാടി. എയർ അറേബ്യ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ മുട്ടുകാല് കൊണ്ട് മുന്നിലെ സീറ്റ് തള്ളിപ്പിടിക്കുന്ന ഒരു ജോലി കൂടി എനിക്കുണ്ട്. മൂന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എയർ അറേബ്യ പറന്നിറങ്ങി. ഇപ്പോൾ ഷാർജയിൽ വീണ്ടും യാത്രയിലെ ഓസി ഫുഡ് കഴിക്കാൻ ലോഞ്ചിലേക്ക്. മുമ്പ് കണ്ടത് കോഴിക്കോട് എയർപോർട്ടിലെ ലോഞ്ച്, ഇത് ഷാർജ എയർപോർട്ടിലെ ലോഞ്ച്. ഇവിടുത്തെ വിഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞു തീരുമ്പോഴേക്കും തിന്നാൻ സമയം കിട്ടില്ല. അത് മാത്രമല്ല നിങ്ങളെ ബോറടിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് ലോഞ്ച് ഒന്ന് കാണാം. ഇതാ നമ്മളെ കൂടെയുള്ള രണ്ട് യാത്രക്കാരെ ഇവിടെ നിന്നാണ് കാണുന്നത്. കൊച്ചിയിലെ ചട്ടൂസ് കാറ്ററിംഗ് മുതലാളി മനാഫ്കയും കോട്ടക്കൽ പാപ്പായി മുഹമ്മദ് കുട്ടിക്കയും. ദാ അടുത്ത രണ്ടാൾ കേട്ടോ, ഹൈദരാബാദ് മുനീറിന്റെ കൂടെയുള്ളത് പെരിന്തൽമണ്ണ താഴേക്കോട് അൻഷാദ് അലി. ദാ ഒരാൾ ഇവിടെ പതുങ്ങിയിരിക്കുന്നുണ്ട്, പെരിന്തൽമണ്ണ താഴേക്കോട്ടുകാരൻ അനീഫാക്ക. പിന്നെ സമയം കളഞ്ഞില്ല, കുറച്ച് അറബിക് ഫുഡ് ടേസ്റ്റ് ചെയ്ത് ഒന്ന് ഫ്രഷായി അൽമാട്ടി ഫ്ലൈറ്റിലേക്ക്. ഇവിടെ വന്നിക്കണ ഈ രണ്ട് കട്ട ചങ്കുകളും. ഏത് എയർപോർട്ട് പോയാലും ഇവരെ രണ്ടാളെയും കാണാത്ത ഒരു യാത്രയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വന്തം ചങ്കായ ആസിഫ് കായും മഞ്ജുവും. അങ്ങനെ അൽമാട്ടി ഫ്ലൈറ്റിന്റെ സമയമായി. യു എ ഇ സമയം ഒമ്പത് അൻപത്തഞ്ചിനാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത്. ഇതാ നമ്മളെ കൂടെയുള്ള ഒരാളെ ഇപ്പൊ ഷാർജ എയർപോർട്ടിൽ വിമാനത്തിൽ നിന്നാണ് കേട്ടോ കാണുന്നത്. ആ ബാക്കിലിരിക്കുന്ന കൈ കൊണ്ട് കാട്ടുന്നുണ്ടില്ലേ, അതാണ് നമ്മുടെ കുറ്റിപ്പുറം റഷീദ് ഖാൻ. കുറേ അധികം രാജ്യങ്ങൾ കറങ്ങിയ ആളാണ് റഷീദ് ഖാൻ. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ചിക്കൻ പാസ്ത തട്ടണ തിരക്കിലാണ് മുനീർ ബായി. നാട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും ചിക്കനായിട്ട് മല്ലി കിട്ടണ ഫാറൂഖ് കണ്ടില്ല നിങ്ങള്? വിമാനത്തിൽ നിന്നും ചിക്കൻ എന്ന് കേട്ടാ വിടൂല. ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഒന്നാന്തരം ചിക്കൻ പാസ്ത തന്നെയാണ് ഇന്ന് ഈ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അങ്ങനെ വീണ്ടും നാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അൽമാട്ടി എയർപോർട്ടിൽ ഞങ്ങൾ ഇറങ്ങി. അത്ര വലിയ ആഡംബരങ്ങളൊന്നുമില്ലാത്ത ഒരു സാധാരണ എയർപോർട്ട്. എല്ലാവരും എമിഗ്രേഷനിലേക്ക് വലിച്ചു വെച്ചു. വിസ ഓൺ അറൈവൽ ആയതുകൊണ്ട് തന്നെ എമിഗ്രേഷൻ പ്രോസസ്സിംഗ് എല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് നേരെ ലഗേജ് എടുക്കാൻ. ലഗേജ് എടുക്കുന്ന ഭാഗത്ത് വലിയ ഒരു വൈൻ ഷോപ്പുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാവുന്നതാണ്. ഡോളറോ യൂറോയോ കൊടുക്കണമെന്ന് മാത്രം. ചിലർ ലഗേജ് വരുന്നതും കാത്തുനിന്നു, മറ്റു ചിലർ ഫോട്ടോ അടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ലഗേജുകളെല്ലാം വന്നു. എക്സിറ്റ് ഡോറിലൂടെ പുറത്തേക്ക്.
ബോർഡുകൾ തൂക്കിപ്പിടിച്ച് ഗസ്റ്റിനെയും കാത്തു നിൽക്കുന്ന അൽമാട്ടി ഗൈഡുകളും ഡ്രൈവർമാരും. ഞാൻ എൻ്റെ ഗൈഡിനെ കണ്ടുപിടിച്ചു. alhind ഹോളിഡേയ്സിന്റെ ബോർഡും പിടിച്ച് എന്നെ കണ്ടപാടെ ഗൈഡ് ചിരിച്ച് മുന്നോട്ട് വന്നു. മറ്റു ചിലരെ കാത്തു നിൽക്കുന്ന ഇവരെ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു അസൂയ തോന്നി. പുറത്ത് കാട്ടാതെ ഞാൻ കിട്ടിയ ഗൈഡിനെയും വെച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്ത് തന്നെ മണി എക്സ്ചേഞ്ചും സിം എടുക്കാനുള്ള സ്ഥലവും കാണാം. ഒരിക്കലും ഒരു എയർപോർട്ടിൽ നിന്നും വിദേശ കറൻസികൾ മാറ്റുകയോ വാങ്ങുകയോ ചെയ്യരുത് എന്ന് എല്ലാ യാത്രക്കാരെയും ഞാൻ ഈ ഒരു സമയത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ലോക്കൽ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ കുറവായിരിക്കും എയർപോർട്ടുകളിൽ നിന്നും വാങ്ങുമ്പോൾ. പറഞ്ഞത് കേൾക്കാതെ എയർപോർട്ടിൽ നിന്നും ചിലർ ഡോളർ മാറ്റി. കസക്കിസ്ഥാൻ ടാങ് ഇവിടെ നിന്ന് തന്നെ വാങ്ങി. നൂറ് ഡോളർ മാറ്റിയാൽ എയർപോർട്ടിൽ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരം ടാങ് കിട്ടും. പുറത്താണെങ്കിൽ നാൽപ്പത്തി ഏഴ് നാനൂറ് വരെ കിട്ടും.
അപ്പോൾ അൽമാട്ടിയിലെത്തി. നമ്മൾ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവിടുത്തെ ലോക്കൽ സിം കളക്ട് ചെയ്യണം. അപ്പോൾ അൽമാട്ടിയിലെ ലോക്കൽ സിം ഇപ്പോൾ നമ്മളിവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അൺലിമിറ്റഡ് നെറ്റ്, അതാണ് നമുക്ക് ആവശ്യം. അൺലിമിറ്റഡ് നെറ്റ് യൂസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉള്ള സിമ്മാണ് നമ്മൾ എവിടെ പോയാലും എടുക്കേണ്ടത്. കോളിംഗ് ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, വാട്സപ്പ് ത്രൂ നമുക്ക് കോൾ ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പതിനൊന്ന് ഡോളറാണ് സിമ്മിന് വരുന്നത്. നമ്മൾ പതിനൊന്ന് ഡോളർ നാട്ടിൽ ഏകദേശം ഒരു തൊള്ളായിരത്തി അൻപത് ആയിരം രൂപയുടെ താഴെ വരുന്നുള്ളൂ. നമുക്ക് അൺലിമിറ്റഡ് പോകുന്നത് വരെ നമുക്കിത് യൂസ് ചെയ്യാം.
എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. ബസ്സുകൾക്ക് എയർപോർട്ടിനകത്തേക്ക് പ്രവേശനമില്ല. കുറച്ച് നടന്നാൽ ബസ് പാർക്ക് ചെയ്ത ഗ്രൗണ്ടിലെത്തും. ആ ചുവപ്പ് ബോർഡ് കണ്ടപ്പോൾ മനസ്സിലായി നീല ബസ് നമുക്കുള്ളതാണെന്ന്. ഡ്രൈവർ ലഗേജ് എല്ലാം വാങ്ങി യഥാസ്ഥാനത്ത് വെച്ചു.
കസക്കിസ്ഥാനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ അൽമാട്ടിയിലെ കാഴ്ചകളും കാണാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ അൽമാട്ടിയിലെ കാഴ്ചകൾ കാണാൻ പോകുന്നത്. ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക.
ഇതാണ് നമ്മുടെ ഗൈഡ്. മറ്റ് രാജ്യങ്ങളിലെ ബസ്സുകളെ അപേക്ഷിച്ച് ഇവിടുത്തെ ബസ്സുകൾ നല്ല വിശാലമായ സീറ്റിങ്ങോട് കൂടിയുള്ളതാണ്. ഡ്രൈവറുടെ ഭാഗത്ത് തന്നെ നാല് പേർക്ക് ഇരിക്കാം. ബാക്കി സീറ്റുകൾ അപ്പർ ഡെക്കിലാണ്. ഇവിടെയും കൺജസ്റ്റഡ് അല്ലാത്ത നല്ല വിശാലമായ സീറ്റിംഗ് സിസ്റ്റമാണ് കസക്കിസ്ഥാനിലെ ബസ്സുകളൊക്കെ. ഇതാണ് നമ്മളുടെ ക്യാപ്റ്റൻ. പേര് അസ്കൂദ്. എന്താണ്?
ആസ്കോത്ത്.
അസ്കൂദ്. ഇത് ഗൈഡ് ദിമേശ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയുണ്ട് എയർപോർട്ടിൽ നിന്നും അൽമാട്ടി ടൗൺ. അല്പസമയം കസക്കിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഒരു ചെറു വിവരണം. ഏതൊരു രാജ്യത്ത് പോകുമ്പോഴും വലിയ വലിയ ചരിത്രങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിലും ആ രാജ്യത്തിന്റെ ഒരു ചെറു വിവരണം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഭൂരിഭാഗവും ഏഷ്യയിലാണെങ്കിലും ചെറിയ ഒരു ഭാഗം യൂറോപ്പിലാണ്. Russia, China, Kyrgyzstan, Uzbekistan, Turkmenistan എന്നീ രാജ്യങ്ങളാണ് അതിർത്തികൾ പങ്കിടുന്നത്. കാസ്പിയൻ കടലോരവും ഒരു അതിർത്തി തന്നെയാണ്. വൈവിധ്യപൂർണമായ ഭൂപ്രകൃതിയാണ് ഈ രാജ്യം. മലകളും പർവ്വതനിരകളും മരുഭൂമികളും മഞ്ഞുമൂടിയ മലനിരകളും തടാകങ്ങളും എല്ലാം കണ്ണിന് കുളിർമയേകുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം സഞ്ചാരികളാണ് ഇങ്ങോട്ട് ഒഴുകുന്നത്. ഇപ്പോൾ വലിയ രാജ്യമാണെങ്കിലും ആൾതാമസം വളരെ കുറവാണ്. ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകരാജ്യങ്ങളിൽ അറുപത്തിരണ്ടാം സ്ഥാനത്താണ് കസക്കിസ്ഥാൻ ഉള്ളത്. ആകെ എടുത്താൽ ഒരു ചതുരശ്ര കിലോമീറ്റർ ആറ് പേർ എന്ന നിലയിലാണ് ഇവിടുത്തെ ജനക്കണക്ക്.
ഇവിടുത്തെ ഈ കാണുന്ന സ്റ്റെപ്പ് പുൽമേടുകളാണ് മറ്റൊരു ആകർഷണം. അതുകൊണ്ട് തന്നെ കന്നുകാലികളെ വളർത്തുന്ന നാടോടി സംഘങ്ങൾ ഇവിടെ ധാരാളം കാണാം. കുതിരകളെ പരിശീലിപ്പിക്കാനും ഈ സ്റ്റെപ്പ് പുൽമേടുകൾ വളരെ ഉപകാരപ്രദമാണ്. മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് കസക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ വൈവിധ്യമായ ജനവിഭാഗങ്ങളാണ് ഇവിടെയുള്ളത്. ഇസ്ലാം മതവിശ്വാസികളാണ് ഇവിടെ കൂടുതൽ പേരും. ജനങ്ങളിൽ കൂടുതലും കസാക്കുകാരാണ്. കസാക്ക് ഭാഷയാണ് ഔദ്യോഗിക ഭാഷ എങ്കിലും മുമ്പ് റഷ്യൻ രാജ്യമായതിനാൽ റഷ്യൻ ഭാഷയും ഇവിടെ ജനങ്ങൾ നന്നായി ഉപയോഗിക്കുന്നു. ഇംഗ്ലീഷ് അറിയാവുന്നവർ വളരെ വിരളമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് സോവിയറ്റ് യൂണിയനിലെ ഒരു റിപ്പബ്ലിക്കായി കസാക്കിസ്ഥാൻ തങ്ങളുടെ പ്രദേശത്തിന്റെ പരമാധികാരം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഓഗസ്റ്റിൽ മോസ്കോയിൽ നടന്ന അട്ടിമറി ശ്രമത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനാറിന് കസക്കിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അങ്ങനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച അവസാന സോവിയറ്റ് റിപ്പബ്ലിക്കായി ഈ രാജ്യവും മാറി. പത്ത് ദിവസത്തിന് ശേഷം സോവിയറ്റ് യൂണിയൻ തന്നെ ഇല്ലാതാവുകയായിരുന്നു. ഏറ്റവും വലിയ നഗരമായ അൽമാട്ടിയായിരുന്നു മുമ്പ് കസക്കിസ്ഥാന്റെ തലസ്ഥാനം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തലസ്ഥാനം അൽമാട്ടിയിൽ നിന്നും അസ്താനയിലേക്ക് മാറ്റി. കസക്കിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റായ നൂർ സുൽത്താൻ നസാർബയുടെ ആദരസൂചകമായി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ വീണ്ടും നൂർ സുൽത്താൻ എന്ന പേരാക്കി തലസ്ഥാന നഗരം മാറ്റി. പേരുമാറ്റിയത് ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുകളുണ്ടാക്കി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ അടുത്ത് വീണ്ടും തലസ്ഥാനം അസ്താന എന്നാക്കി മാറ്റി. ഇപ്പോൾ കസക്കിസ്ഥാന്റെ തലസ്ഥാനം അസ്താന തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ നഗരം അൽമാട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അൽമാട്ടി കാണാൻ ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നതും. അങ്ങനെ ചരിത്രം പറഞ്ഞ് വൈകുന്നേരം നാല് മുപ്പതായപ്പോഴേക്കും ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇവിടെ വൈകുന്നേരം നാല് മുപ്പതാകുമ്പോൾ ഇന്ത്യയിൽ അഞ്ച് മണി, അരമണിക്കൂർ മുന്നിലായിരിക്കും ഇന്ത്യൻ സമയം. അൽമാട്ടിയിലെ ഫോർ സ്റ്റാർ ഹോട്ടലായ ഹോളിഡേ ഇന്നിലാണ് താമസം. Welcome ചെയ്ത റിസപ്ഷൻ സ്റ്റാഫുകൾ റൂമിൻ്റെ കീ തന്നു. കൂടെ ഹോട്ടലിൽ പാലിക്കേണ്ട ഒരു വലിയ നോട്ടീസും തന്നു. യൂറോപ്യൻ രാജ്യത്തിൻ്റെ ഒരംശം ഉള്ളത് കൊണ്ട് തന്നെ ഹോട്ടലിൽ യൂറോപ്യൻ രാജ്യത്തിൻ്റെതായ മര്യാദകളുമുണ്ട്. ബാത്റൂമിനകത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല, വെള്ളം കാർപ്പറ്റിലാകാൻ പാടില്ല, സ്മോക്കിംഗ് പാടില്ല, അങ്ങനെ കുറേ നല്ല റൂൾസുകൾ. ഇതാണ് ഹോട്ടലിൻ്റെ അകം. എൻ്റെ റൂമായ എണ്ണൂറ്റി പന്ത്രണ്ടിലേക്ക് ഞാൻ പോയി. ഡോർ തുറന്നപ്പോൾ നല്ല സന്തോഷം.
അങ്ങനെ റൂമിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ അൽമാട്ടിയിലെ ഹോളിഡേ ഇന്നിൻ്റെ റൂമിൻ്റെ അകം. ചെറിയ റൂമാണ്, കൺജസ്റ്റഡ് റൂമാണ്, പക്ഷെ ഉള്ളത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു യൂറോപ്യൻ സ്റ്റൈൽ തന്നെയാണ് ഇവിടുത്തെ എല്ലാ സിസ്റ്റങ്ങളും.
വിൻഡോ തുറന്നാൽ പുറത്തേക്ക് അൽമാട്ടി സിറ്റിയുടെ മനോഹരമായ കാഴ്ചയാണ്.
ഇന്ന് ഇനി പ്രത്യേക പരിപാടികളൊന്നും ഷെഡ്യൂളിലില്ല. ഇന്നലെ രാത്രി യാത്ര തിരിച്ചതാണ്. ഒന്ന് കുളിച്ച് ഫ്രഷായി ഡിന്നർ കഴിക്കണം, നന്നായിട്ടൊന്ന് ഉറങ്ങണം. നാളെ രാവിലെ സിറ്റി ടൂറാണ്. പത്ത് മണിക്ക് ബസ് വരും. അപ്പോൾ സിറ്റി ടൂറിൻ്റെ അടുത്ത കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളുടെ കണ്ണുകളിലൂടെ അടുത്ത വീഡിയോയിൽ.